സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടോ മൂന്നോ ദിവസമായിട്ട് ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ വരുന്ന വാർത്തകൾ കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് പ്രസിദ്ധമായ നമ്മുടെ പെരുമ്പാവൂരുള്ള ഒരു ഗുണ്ടാ തലവൻ്റെ എന്തോ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയിരിക്കുകയാണ് നമ്മുടെ മലയാളത്തിലുള്ള നടീ നടന്മാർ മുഴുവൻ. അതായത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അവരൊക്കെ വന്നിട്ട് ഇന്ന് അതിൽ പോയ ഒരു പ്രധാനപ്പെട്ട ഒരു നടൻ വിനയ് ഫോർട്ട് വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇവരൊക്കെ ആരാണെന്ന്. അതായത് സിനിമാ താരങ്ങൾക്ക് എന്താ കൊമ്പുണ്ടാ? സിനിമാ താരങ്ങളൊന്നും ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്. ഈ ഗുണ്ടാ തലവൻ്റെ പണി എന്താണെന്നും ഇവൻ ആരാണെന്നുമുള്ള റീൽസുകളും അതുപോലെ വീഡിയോസുകളും ഇന്ന് യൂട്യൂബിലും സോഷ്യൽ മാധ്യമങ്ങളിലും മുഴുവൻ എല്ലാവർക്കും കിട്ടുന്ന തരത്തിൽ അവൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും സിനിമാ താരങ്ങൾ പറയുകയാണ് ഞങ്ങൾക്കറിയില്ല ആരാണെന്ന്, പൈസ കിട്ടി ഞങ്ങൾ പോയി, അതാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യും, അതാണ് അവിടെയാണ് പോയിന്റ്. പൈസ വേണം നമുക്ക്, അത്രയേ വേണ്ടൂ. നമുക്ക് ജീവിക്കണ്ടേ? ഇങ്ങനെയെല്ലാം ആൾക്കാരുടെ കൂടെ നിന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഇവരുടെ നിലപാട്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ദുബായിൽ നിന്ന് കേൾക്കുമ്പോഴേക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യും. കാരണം അവിടെ പോയി കഴിഞ്ഞിട്ട് എന്തൊക്കെ പണിയാന്ന് എടുക്കുന്നതെന്ന് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം. പിന്നെ ജനങ്ങളുടെ കണ്ണിൽ വെറുതെ വന്നിങ്ങനെ പൊടിയിടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് മിക്ക ചില നടിമാരൊക്കെ പോയിട്ട് ദുബായിൽ പോയിട്ട് കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് പലപ്പോഴും പല ആരോപണങ്ങളും ഇവിടെ ഉയർന്നിട്ടുമുണ്ട്. പിന്നെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബാഗിൽ എന്തൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണങ്ങളൊക്കെ ഇതിന് മുന്നേ ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് കലാഭവൻ മണിയുടെ ബാഗൊക്കെ ചെക്ക് ചെയ്തൊരു സമയമുണ്ടായിരുന്നു. അതായത് ഈ ഗൾഫിലേക്ക് പോകുന്ന സിനിമാ താരങ്ങൾ അവിടെ പ്രോഗ്രാം അവതരിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ കൈനിറയെ പണവും അതുപോലെ തന്നെ പല സ്വർണം പോലെയുള്ള സാധനങ്ങളും കടത്തുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണം ഉയർന്നപ്പോഴേ അവിടുന്ന് വരുന്ന നടീനടന്മാരുടെ മുഴുവൻ ബാഗുകളും ചെക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലമുണ്ടായിരുന്നു. വീണ്ടും ആ കാലത്തിലേക്ക് പോകുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ചില നടീനടന്മാർ ഈ ഗുണ്ടാത്തലവൻ്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പോയത് അദ്ദേഹത്തിന് അവിടെ വ്യക്തമായ ഒരു ദുരുദ്ദേശത്തിലാണ് ഓഫീസ് തുടങ്ങിയത് എന്നും, അതായത് എന്തോ കടത്തുന്നതിന് വേണ്ടിയിട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഉദ്ഘാടനത്തിന് പങ്കെടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാം പ്രമുഖരാണ് കേട്ടാ. ഈ പ്രമുഖർക്ക് ആർക്കും അറിയില്ല ഇദ്ദേഹം ആരാണെന്ന്. ഈ ന്യൂസ് 18 ചാനൽ പുറത്തുവിട്ട പ്രകാരം ഈ ഗുണ്ടാ നേതാവ് കള്ള പാസ്പോർട്ടിലാണ് ഇന്ത്യ വിട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം കേസ് എവിടുന്നാ വരുക, കേസ് സെൻട്രൽ ഗവൺമെൻറ് എന്നാണ് വരിക. അങ്ങനെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ പോയ നടീ നടന്മാർ കൃത്യമായിട്ട് മൂഞ്ചും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് അവൻ വിളിക്കുന്നിടക്കെ തന്നെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ പണി കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പേടിച്ച് പറിച്ചിരിക്കുകയാണ് ഈ പോയ താരങ്ങൾ മുഴുവൻ. അതായത് swetha menon ഉണ്ട്, മാളവിക മേനോനുണ്ട്, അതുപോലെ സ്റ്റാർ മാജിക് താരമുണ്ട്, വിനയ് ഫോർട്ടുണ്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വാസിക സ്വാസിക എന്ന് തോന്നുന്നു കേട്ടോ ആ ഒരു ഫോട്ടോ കണ്ടിട്ട്. അവരൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഈ ഹിന്ദി സിനിമാ ലോകം ഭരിക്കുന്ന അധോലോകക്കാരുണ്ട്. അവരൊക്കെ ഗുണ്ടകളുടെ സഹായത്തോടു കൂടിയാണ് പല വലിയ വലിയ നടന്മാരൊക്കെ സെറ്റിൽ വരുന്നത്. അവരുടെയൊക്കെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത് ഗുണ്ടാ തലവന്മാരാണ്. അപ്പോൾ അങ്ങനെ ഈ പരസ്പരമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് പല നടന്മാരുടെയും ജീവിതം കുട്ടിച്ചോറായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സഞ്ജയ് ദത്തിനെ പോലെയുള്ള ആൾക്കാർ ജയിലിൽ വരെ കിടന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയാം, ഇങ്ങനെയുള്ള ഈ ബന്ധവും കാര്യങ്ങളും ഇതൊക്കെ കൊണ്ടാണ് ഈ പ്രശ്നം പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയൊരു ഗുണ്ടയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ഇവിടെ കേരളത്തിലൊരു സെറ്റപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് മലയാള സിനിമയെ തൻ്റെ വരുതിയിലാക്കുക, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ കേൾക്കുന്ന കുറച്ച് നടീ നടന്മാരെ സൃഷ്ടിക്കുക, എന്നിട്ട് ദുബായിൽ കൊണ്ടുപോയിട്ട് പല പരിപാടികളും ചെയ്യിക്കുക. ഇത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ വിചാരിക്കും ഇത് ഇവിടെ നടാ ഒരു സിനിമയിൽ അഭിനയിച്ചു, രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ, ഓഹ് അവളെ കാറ് കണ്ട 75 ലക്ഷം രൂപയുടെ കാറ്, ഇല്ലെങ്കിൽ 1 കോടിയുടെ കാറ്, അതുപോലെ തന്നെ ഫ്ലാറ്റ് കണ്ട ഇവിടെയൊക്കെ ഫ്ലാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര പൈസ. അപ്പോൾ എന്താണ്, ഒരു 4 ഉദ്ഘാടനം ദുബായിൽ കിട്ടിയാൽ മതി. ആ 4 ഉദ്ഘാടനം ദുബായിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കാറും എടുക്കാം, ഫ്ലാറ്റും എടുക്കാം. കാരണം എന്താ വെച്ചാൽ അവിടെ പല ഉദ്ഘാടനങ്ങളാണ് ചെയ്യുന്നത്, ഒരു ഉദ്ഘാടനം മാത്രമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പല ഉദ്ഘാടനം ചെയ്യുന്ന നടിമാരുണ്ട് ദുബായിൽ പോയിട്ട്, അത് മനസ്സിലാക്കിയാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയ ആൾക്കാർക്കൊക്കെ മനസ്സിലാകും. ഇവിടെ നിന്ന് വലിയ എന്താ പറയുക, വലിയ കുലസ്ത്രീ പരിവേഷം കിട്ടുന്ന പലരും പല ആൾക്കാരും ദുബായിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതം മാറ്റിമറിക്കാറുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെയാണ് ഇവരുടെയൊക്കെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഈ നടീ നടന്മാർ പറയും, അയ്യോ ഞങ്ങൾക്കറിയില്ല, ബാക്ക്ഗ്രൗണ്ടൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നെറ്റിലൊക്കെ കറങ്ങി നടക്കുന്ന ചില ആളുടെ ഫോട്ടോകളും വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ മതി. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അവർ ട്രാപ്പിൽ പെടുന്നതാണ്, മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷേ ഈ സിനിമാ താരങ്ങൾ കുറച്ചും കൂടി ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ അമ്മ സംഘടനയോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ച് നല്ല ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവരെയും കൂടി നാറ്റിക്കരുത് ഇങ്ങനെയുള്ള ആൾക്കാരെ. അതായത് ഇപ്പോൾ തന്നെ മലയാള സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി ബന്ധം എന്ന് പറയുന്ന ഒരു ഭയങ്കരമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. അത് പല നടന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പോൾ ടിനി ടോമിനെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ ഞാൻ സിനിമയിൽ വിടാത്തത് ഈ ഒരു പേടി കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ്റെ അനുജൻ ധ്യാൻ ശ്രീനിവാസൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, ആരും വായിൽ തിരികെ തരില്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് അദ്ദേഹം മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയിൽ ലഹരി ബന്ധമുണ്ട്. ഇനി ഇപ്പോഴും വരുന്നത് ഗുണ്ടാബന്ധമാണ്. അതായത് ഗുണ്ടായിസം, ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, ഗുണ്ടകളുമായിട്ട് ബന്ധമുള്ള നടീ നടന്മാർ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പിന്നെ കുറച്ച് ദിവസം, ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വേറെ കഥകളൊക്കെ വരാൻ തുടങ്ങും. അതായത് വേറെ വേറെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഈ പെരുമ്പാവൂർ ഈ ഗുണ്ടയുമായിട്ട് നിൽക്കുന്ന പല പല നടന്മാരുടെ ഫോട്ടോസും വരാൻ തുടങ്ങുമെന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തെയൊക്കെ ദൈവത്തെ പോലെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവൻ്റെയൊക്കെ സ്വഭാവം എല്ലാവർക്കും അറിയാം എന്താണെന്ന്. അതായത് സാധാരണക്കാരെ പിന്നെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും അതുപോലെ ജീവന് പോലും ഭീഷണിയാകുന്ന ഇതുപോലെയുള്ള ആൾക്കാരുടെ കൂടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന മലയാളത്തിലെ നാണമില്ലാത്ത കുറേ നടീ നടന്മാർ, ഇവന്മാരെയൊക്കെ ഇങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ, നാണവും മാനവും കെട്ട നടീ നടന്മാരെ. നിങ്ങൾ എന്തിനാണ്, ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? ഈ പാവങ്ങളുടെ ഈ വേർപ്പല്ലേ നിങ്ങളുടെയൊക്കെ അന്നം എന്ന് പറയുന്നത്. എന്നിട്ടും അവർക്ക് ദ്രോഹം ചെയ്യുന്ന ഇതുപോലെയുള്ള നാലാംകിട ടീമുമായിട്ട് ബന്ധം പുലർത്തുക. ഇവരെയൊക്കെ ഈ സിനിമാ താരങ്ങളെ കൊണ്ടുപോയിട്ട് എന്തിനാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുദ്ഘാടനം ചെയ്ത ജനങ്ങൾക്കെല്ലാം വിശ്വാസമായി, ഓ അവനാ വന്ന് ഉദ്ഘാടനം ചെയ്തത്, അപ്പോൾ ആ സ്ഥാപനം പൂട്ടി പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടാകും. പക്ഷേ അടുത്തതെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ അവിടെ പോയിട്ട് പറ്റിക്കലായിരിക്കും. കാരണം എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പണി അയച്ച് ഇവൻ നാട്ടിലേക്ക് വിടും. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ഈ കുറി കമ്പനി, നമ്മുടെ ചിട്ടി ഉണ്ടല്ലോ, ഈ ചിട്ടി സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങളായിരിക്കും. അങ്ങനെ ഒരുപാട് ചിട്ടി കമ്പനികൾ ഈ സിനിമാ താരങ്ങളെ വിശ്വസിച്ചിട്ട്, അതായത് നിങ്ങൾ പൈസ നിക്ഷേപിക്കുമോ നിക്ഷേപിക്കുമോ എന്ന് പറയല്ലോ. അപ്പോൾ സിനിമാ താരങ്ങൾ വന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഇതൊന്നും ഓപ്ഷൻസ് ഒന്നുമില്ലല്ലോ. ആ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനേ നാട്ടിൽ തേടി നടപ്പൂ എന്ന് പറയുന്ന പാട്ടൊക്കെ വെച്ചിട്ടാണ് വരുക. അപ്പം നമ്മളെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിക്കും, അതങ്ങ് മുങ്ങുകയും ചെയ്യും. അവസാനം സിനിമാ താരത്തോട് ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പോഴീ മുങ്ങി ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മുങ്ങിയതിൻ്റെ ഇപ്പം സിനിമാ താരങ്ങൾ ഈ ചിട്ടി കമ്പനീൻ്റെ പരസ്യത്തിനും ഒക്കെ കുറവാണ്. ഇപ്പം ചിട്ടി കമ്പനീൻ്റെ ആ ഒരു അഡ്വർടൈസ്മെൻറ്റിലോ ഉദ്ഘാടനത്തിനൊന്നും ഇവർ പോവില്ല. അത് പേടിച്ചിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അത് നാട്ടിലാണ്, നേരെ മറിച്ച് ദുബായിലും വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ടീം നമ്മളെ നാട്ടിലുണ്ട്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യുന്ന കുറേ സിനിമാ താരങ്ങൾ, ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത താരങ്ങൾ ഇന്ന് നല്ല രീതിയിൽ മൂഞ്ചിയിരിക്കുകയാണ്. ശരിക്കും വിനയ് ഫോർട്ടായാലും ഇപ്പോൾ ഈ പോയിരിക്കുന്ന ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ടി വരും. അതായത് ആ ഒരു വ്യക്തിയുടെ അടുത്ത് പോയതിന് ഉത്തരം പറയേണ്ടി വരും. പിന്നെ അവിടെ പിന്നെ ഇവരെയൊക്കെ സേവിച്ച മറ്റു ചിലരും ഉണ്ട്, ചില നന്മ മരങ്ങളുണ്ട്, ചില ഈ പിന്നെ യൂട്യൂബർമാരും ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ സമാധാനം പറയേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഇവർക്കൊക്കെ അറിയാം ഈ വ്യക്തി ആരാണെന്ന് കൃത്യമായിട്ട് ഇവർക്കൊക്കെ അറിയാം. എന്നിട്ടും ഇവരൊക്കെ മിണ്ടാതിരിക്കണമെങ്കിൽ അത് ഒരു ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.